Yogi Adityanath അദ്ദേഹം ഒരു സന്യാസിയാണ്, ഇല്ലേ?
തീർച്ചയായും.
അദ്ദേഹത്തിന് അഴിമതി നടത്തി സ്വന്തമായി ഒന്നും സമ്പാദിക്കേണ്ട ആവശ്യമില്ല, അടുത്ത തലമുറയ്ക്ക് കൊടുക്കണ്ട. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന് ഇനി എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം കർമ്മയോഗിയാണ്, സമ്പാദിക്കേണ്ട ആവശ്യമില്ല. സൂക്ഷ്മമായ സിദ്ധികളുള്ള യോഗികൾ പരസ്പരം ചേരുകയും അവരടുത്ത യുഗത്തിന് വേണ്ടി പ്ലാൻ ചെയ്യുകയും പദ്ധതികൾ തയ്യാറാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും.
കമ്മ്യൂണിക്കേഷൻ നമുക്കറിയില്ല.
ആ നമുക്കറിയില്ല. ഇതിൻ്റെ അകത്ത് അവർ ഒരുമിക്കുന്നത് അത്തരം കൊടുക്കൽ വാങ്ങലുകൾ അവിടെ നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. സീറോ ടു ഹൺഡ്രഡ് ആണല്ലോ നമ്മളൊരു ഈ വികാരത്തിൻ്റെ അളവ് കണക്കാക്കണമെങ്കിൽ ഇതൊരു ഇരുന്നൂറ് ശതമാനം സങ്കല്പിക്കുമ്പോൾ അതിലൊരു കുഴപ്പവും ചെയ്യും.
അതെ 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 അതെ
ദേഷ്യം വരുമ്പോൾ അൾട്ടിമേറ്റ് അത് പ്രകടമാകുമ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അയാൾ ഇന്നത്തെ നിയമം അനുസരിച്ച് ശിക്ഷിക്കപ്പെടും.
അൾട്ടിമേറ്റ്.
ആദ്യം പ്രകൃതി ചേഞ്ച് ആവും. സൂര്യചന്ദ്രാദികൾ എല്ലാവരും കാണുമ്പോഴല്ല യോഗി കാണുന്നത്, വ്യത്യാസമായിരിക്കും. പൂക്കൾ കാണുന്നത് വ്യത്യാസമാണ്. യോഗി പ്രാണായാമം ചെയ്യുമ്പോൾ, ഈ സർപ്പത്തെ കാണിച്ചിരിക്കുന്നതാണ്, പ്രാണായാമം ചെയ്യുമ്പോൾ അവൻ്റെ ചിത്തം കടയപ്പെടുകയാണ്.
ഈ Kumbh Mela നടക്കുന്ന ഈ അവസരത്തിൽ എന്താണ് Kumbh Mela, എന്താണ് അതിൻ്റെ ഉള്ളിലുള്ള ചടങ്ങുകൾ? പലർക്കും അതറിയില്ല. നമ്മളും അത് അന്വേഷിക്കുകയാണ്. ഇന്ന് എന്നോടൊപ്പം അഭിലാഷ് ആര്യാണ്. നമസ്കാരം. എല്ലാവരും വിചാരിക്കുന്നു സ്നാനം ചെയ്യുക, ഒരു ടൈമിൽ സ്നാനം ചെയ്യുക, തിരിച്ചു വരിക. എന്താണ് ശരിക്കും Kumbh Mela യില്ലേ?
ആ അപ്പോൾ Kumbh Mela യെക്കുറിച്ച് നമുക്ക് പൊതുവെ അറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നിലവിലിത് വളരെ പ്രചുരപ്രചാരം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
അതിനെക്കുറിച്ചുള്ള പല ചർച്ചകളും വന്നിട്ടുണ്ട്. നമുക്കൊരു വേറെ ഒരു വേർഷനെ കുറിച്ച് ചിന്തിക്കാം. ഇതെന്തുകൊണ്ട് Kumbh Mela ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പർവ്വതത്തെ കടയുന്ന ഒരു ചടങ്ങുണ്ട്.
പാലാഴി.
ആ അത് അതുകൊണ്ടാണ് അമൃത് വീഴുന്നു, കാളകൂട വിഷം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ അതിൻ്റെ തുള്ളി വീണിട്ടാണ് അതിൻ്റെ Kumbh Mela എന്നുള്ള നമ്മൾ സാധാരണ അറിയുന്നുള്ള ജനങ്ങൾ.
അതെ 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 അതെ
പക്ഷേ ഇത് ഉള്ളിലാണ് നടക്കുന്നത്, നമ്മുടെ എല്ലാവരും ഉള്ളിലാണ് നടക്കുന്നത്. ആ അതൊരു യോഗിയെ സംബന്ധിച്ചോളം യോഗി പ്രാണായാമം ചെയ്യുമ്പോൾ, ഈ സർപ്പത്തെ കാണിച്ചിരിക്കുന്നതാണ്, പ്രാണായാമം ചെയ്യുമ്പോൾ അവൻ്റെ ചിത്തം കടയപ്പെടുകയാണ്.
ഉള്ളിലാണ് നടക്കുന്നത്.
മനസ്സല്ല, മനസ്സും ചിത്തവും രണ്ടാണ്.
രണ്ട് രണ്ട്
എന്നാലും ചിത്തം ചിത്തം വെച്ചാൽ സ്റ്റോറേജ്, നമ്മളെ ഹാർഡ് ഡിസ്ക് എന്ന് പറയും.
ആ
ഈ എത്രയോ നൂറ്റാണ്ടുകളായി നമ്മൾ പല ജന്മങ്ങളായി എടുത്തിട്ട് നമ്മൾ കൊണ്ടായ വാസനകൾ അത് അടിഞ്ഞുകൂടിയിരിക്കുന്ന വസ്തുവാണ് ഈ ചിത്തം എന്ന് പറയുന്ന സാധനം. അപ്പം ചിത്തം എന്ന് പറയുന്നത് എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ ജന്മെടുത്ത് മരണം മരിക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു, അങ്ങനെ നേടിയെടുത്തിട്ടുള്ള അറിവുകൾ, വാസനകൾ, എല്ലാ സാധനവും സ്റ്റോർ ചെയ്തിരിക്കുന്ന ഭാഗമാണ് ഈ ചിത്തം എന്ന് പറയുന്ന സാധനം.
ചിത്തം.
അപ്പോൾ അത് നമ്മൾ ഡെവലപ്പ് ചെയ്തതാണ്, ഈശ്വരൻ ഡെവലപ്പ് ചെയ്തതല്ല. നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ മനുഷ്യൻ അവൻ്റെ കർമ്മം അല്ലെങ്കിൽ ആത്മാവ് അവൻ്റെ കർമ്മം കൊണ്ട് നേടുന്നതാണ്. അപ്പോൾ ഈ ചിത്തം യോഗി പ്രാണായാമം ചെയ്യുമ്പോൾ, പ്രാണൻ എന്ന വാക്യം മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന് പറഞ്ഞ സൂക്ഷ്മ ശരീരത്തിൻ്റെ പാർട്ടുകൾ ഒരേ സമയം പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ പേര് പ്രാണൻ എന്ന് പറയും.
അതിൻ്റെ പേര് പ്രാണൻ.
അപ്പം ഈ പ്രാണനെ എന്ത് ചെയ്യണം? യോഗി പ്രാണായാമം ചെയ്യുന്ന സമയത്ത് ചിത്തത്തെ കടയുകയാണ്. അങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ യോഗിക്ക് സിദ്ധികളുണ്ടാവും. ആദ്യം പ്രകൃതി ചേഞ്ചാവും. സൂര്യചന്ദ്രാദികൾ എല്ലാവരും കാണുമ്പോലല്ല യോഗി കാണുന്നത്, വ്യത്യാസമായിരിക്കും. പൂക്കൾ കാണുന്നത് വ്യത്യാസമാണ്. അങ്ങനെ പ്രകൃതിയുടെ എല്ലാ വിഭവങ്ങളും നമുക്ക് എന്താവും, വ്യത്യാസമാവും.
ഒരു വ്യത്യസ്തമായ രീതിയിൽ
ശബ്ദം കേൾക്കുന്നതിൻ്റെ വിഷയം ചേഞ്ചാവും, ട്യൂണിങ് ബെറ്ററാവും. കാഴ്ച, നേരത്തെ പറഞ്ഞ കാഴ്ച വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയുന്ന വിഷയം മാറും. ഇപ്പോൾ ഉദാഹരണം, ഒരു പുസ്തകം നേരത്തെ വായിച്ച പോലെ ആയിരിക്കില്ല രണ്ടാമത് വായിക്കുന്നത്. ഇപ്പോൾ യോഗിക്ക് സിദ്ധി ഉണ്ടായി തുടങ്ങുമ്പോൾ വളരെ വേഗത്തിൽ ജ്ഞാനം ആർജിക്കാനുള്ള കഴിവ് വർദ്ധിക്കും. പിന്നെ ഗന്ധം അറിയുന്ന ഇത് മാറും. അങ്ങനെ അനേകം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഓരോ മനുഷ്യൻ്റെ പ്രത്യേകത അനുസരിച്ച്.
ഓരോ
പക്ഷേ എന്തായാലും സിദ്ധികളുണ്ടാവും.
തീർച്ചയായും.
അപ്പം ബുദ്ധിയും അതുപോലെ, ബുദ്ധി അതിൻ്റെ സൂക്ഷ്മമായ അവസ്ഥയിലേക്ക്, ബുദ്ധി അതിൻ്റെ സൂക്ഷ്മമായ അവസ്ഥയിലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ബുദ്ധിയും സിദ്ധിയും കൂടെ സമേളിക്കും. അപ്പം ഈ സിദ്ധി ചിലരത് വഴിക്ക് വെച്ച് നിർത്തിയിട്ട് പോകും. നല്ലതായിരിക്കും. ചില ആൾക്കാർ പറയില്ല ഈ പ്രഡിക്റ്റ് ചെയ്യുന്നതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പലവിധ യോഗികളൊക്കെ നിങ്ങളെ ചാനലിൽ തന്നെ പലരും വന്നിട്ടുണ്ടായിരിക്കാം.
അതെ അതെ അതെ. ഈ പ്രവചനങ്ങൾ,
സി ആ പ്രവചനം ഉദാഹരണം, നമ്മൾ പെട്ടെന്ന് പറയുന്ന കാര്യങ്ങൾ പ്രവചനങ്ങളൊക്കെ പറയാൻ പറ്റും. അതുപോലെ പല സിദ്ധികളുണ്ട്. പിന്നെ ഉണ്ടാകുന്നത് ഇതിൻ്റെ കാളകൂട വിഷം എന്ന് പറഞ്ഞ സാധനമുണ്ട്, നെഗറ്റീവ് സാധനമാണ്.
അതായത് നമ്മൾ കടഞ്ഞ് പാലാഴി മഴ കഴിയുമ്പോൾ വിഷം വന്നു.
അതാണ് നമ്മൾ ശിവൻ കഴുത്തിൽ പിടിച്ചു എന്നൊക്കെ പറയുന്ന കഥയുള്ളത്.
അതെ അതെ
ഇതുപോലെ യോഗിക്ക് അവൻ്റെ ദോഷങ്ങളും പുറത്തു വരും. ഇപ്പം ഏതെങ്കിലും നൂറ്റാണ്ടുകളിലൂടെ നമ്മൾ ജീവിച്ച് വന്ന അതിൽ ദോഷമായ വാസനകളെല്ലാം പുറത്തു വരും. അത് നമ്മൾ നൂറ് ശതമാനമാണല്ലോ പറയുന്നത്, സീറോ ടു ഹൺഡ്രഡ് ആണല്ലോ നമ്മളൊരു ഈ വികാരത്തിൻ്റെ അളവ് കണക്കാക്കണമെങ്കിൽ ഇതൊരു ഇരുന്നൂറ് ശതമാനമായിട്ടൊന്ന് സങ്കല്പിക്കേണ്ടി വരും.
അതെ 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 അതെ
അതായത് minus two hundred to plus two hundred വരെ ഉള്ള ഒരു യാത്ര ഫീൽ ചെയ്യും യോഗിയെ സംബന്ധിച്ചോളം.
ഇരട്ടി
അതിലൊരു കുഴപ്പവും ചെയ്യും, ദേഷ്യം വരുമ്പോൾ അൾട്ടിമേറ്റ് ആയിരിക്കും,
അൾട്ടിമേറ്റ് എന്ത് എന്താണോ വികാരം വരുന്നത് ആ വികാരം ഭയങ്കരമായിട്ട് സാധാരണ ഒരു ഒരു എനിക്ക് തോന്നുന്നു കൂടെ നടക്കുന്നവരോ അല്ലെങ്കിൽ സാധാരണ വ്യക്തികൾക്കോ അത് ചിലപ്പോൾ മനസ്സിലാവും.
ഭയങ്കരമായിരിക്കും. അതുപോലെ അതെ
അതാണ് ചില വീഡിയോസിൽ അടിക്കാനായിട്ട് പോകുന്നു കണ്ടില്ലേ?
ആ അതെ അതെ. അടുത്തത് കാമമാണ് വരുന്നതെങ്കിൽ അതും ഇതേപോലെ ആയിരിക്കും. അപ്പം നമ്മൾ ഈ പല ആൾക്കാരെ പറയുമല്ലോ, കാമത്തിൽ നമ്മൾ നിഷിദ്ധമായി പറയുന്ന പല സാധനങ്ങളും ഈ എല്ലാവരുടെ ഉള്ളിൽ വാസന രൂപത്തിലുണ്ട്. അത് പ്രകടമാകുമ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അയാൾ ഇന്നത്തെ നിയമം അനുസരിച്ച് ശിക്ഷിക്കപ്പെടും, സമൂഹത്തിന് മുമ്പിൽ പെട്ടുപോകും.
ഓ പെട്ടു.
അതുകൊണ്ടാണ് പല യോഗികളും ഒളിച്ചു പോയി ഇരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അയാൾക്ക് പ്രവർത്തിക്കാൻ ഏരിയയില്ല, അതുകൊണ്ട് രക്ഷപ്പെടും.
അതെ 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 അതെ.
ഇല്ലെങ്കിൽ പല പീഡനത്തിലും അയാൾ പ്രതിയാവും.
പ്രതിയാവും. കാര്യം അതാണ് ഈ ഹിമാലയങ്ങളിൽ ഗുഹകളിൽ അവർ പോയി ഒറ്റയ്ക്കിരിക്കുന്നത്.
ആ ഒറ്റയ്ക്കിരിക്കുന്നതാണ്. അപ്പം യോഗിയെ സംബന്ധിച്ചോളം ആ വാസനകളങ്ങ് ഇളകും, നല്ലത് ഇളകും, ചീത്ത ഇളകും.
ചീത്തകൾ.
ആ സമയത്ത് ഗുരുപദേശത്തോടു കൂടി അത്തരം മാർഗത്തിലൂടെ സഞ്ചരിച്ച് പോയി ഇതിനെ അതിജീവിച്ചാൽ മാത്രമേ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഈ കാ അസുരനും ദേവനും ആര് തന്നെയാണ്?
അതെ,
നല്ല കർമ്മങ്ങൾ ദേവനായി മാറിയ ഈ ആത്മാവ്, മറ്റത് അസുരൻ തന്നെ ആരുടെയാണ്?
അതേ ആത്മാ
അപ്വേർഡ് സ്പൈറലിൽ ദേവനും ഡൗൺവേർഡ് സ്പൈറലായിട്ടുള്ള ചിന്ത വരുമ്പോഴേക്കും അത് അസുരനായി മാറും.
അസുരനുമായി മാറും. അതെ അതെ അതെ
നോർമൽ മനുഷ്യനാണ് മനോർഭവ എന്ന് പറയുന്നത്.
അതെ അതെ.
മനുഷ്യനായിരിക്കാനാണ് ബുദ്ധിമുട്ട്. മറ്റേ രണ്ട് തലത്തിലേക്ക് നമുക്ക് ശ്രമിക്കാം. പിന്നെ നേടുക എല്ലാ കാര്യവും എളുപ്പമാണ്, നേടിയ സാധനം ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇതാണ് ഒരു യോഗിയുടെ ഉള്ളിലുള്ള പാലാഴി മഥനം എന്ന് തന്നെയാണ് ഒരു യോഗിയുടെ ജീവിതശൈലിയെല്ലാം വരുന്നത്.
അല്ല, അപ്പം ഈ പാല ആ
എനിക്ക് അറിയേണ്ടത് ഈ Kumbh Mela യിലെ ഈ ചടങ്ങുകൾ, ഈ ടൈമിൽ ഞാൻ തുടക്കത്തിൽ ചോദിച്ചു, ഈ മുങ്ങുക, മുങ്ങിപ്പൊങ്ങുക, ഇത് ഒരു ടൈമാണ്. അപ്പം സാധാരണ ജനങ്ങൾക്കൊന്നും വലിയ ധാരണകളില്ല. എന്താണ് ശരിക്കും അത്?
എനിക്ക് മനസ്സിലായത് ഞാൻ പറയാം, അതായിരിക്കും കുറച്ച് ഉചിതം. ഈ യോഗികൾ പല പല ഗ്രൂപ്പുകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്, അഖാഡകളായിട്ടും അങ്ങനെയുള്ള സന്യാസി സമൂഹമുണ്ട്, യോഗികളുണ്ടായിരിക്കും.
ഒരുപാട് അഖാഡകളുണ്ട്.
ഇവർ പല മേഖലയിൽ പ്രവർത്തിക്കുന്നു, പല ഏരിയയിലായിരിക്കും. ചിലപ്പോൾ നമ്മളെ നാട്ടിലെ പിച്ചക്കാരനായിരിക്കും, ഭ്രാന്തനായിട്ട് നടക്കുന്നവനെ ഉൾപ്പെടെ യോഗിയായിരിക്കാം. ഇവരെല്ലാം ഒരുമിച്ച് ഒത്തുകൂടാനുള്ളൊരു സമ്മേളന വേദിയാണിത്. ഇത് സാധാരണ മനുഷ്യനുള്ള ഏരിയ അല്ല.
അല്ല, ഇവരുടെ യോഗികളുടെ സമ്മേളന വേദിയാണ്.
ഇത് ആ യോഗികളുടെ സമ്മേളനം. അപ്പം നമ്മളവിടെ പോയി ചെന്ന് ഇവർ വരുന്നതുകൊണ്ട് നമ്മൾക്കൊരു രസകരമായി തോന്നുന്നതുകൊണ്ടൊക്കെ നമ്മളതിൽ പോകുന്നതാണ്. ആക്ച്വലി അവർ, എനിക്ക് തോന്നുന്നത്, ഇതിൽ സൂക്ഷ്മമായ സിദ്ധികളുള്ള യോഗികൾ പരസ്പരം ചേരുകയും അവരടുത്ത യുഗത്തിന് വേണ്ടി പ്ലാൻ ചെയ്യുകയും പദ്ധതികൾ തയ്യാറാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും.
കമ്മ്യൂണിക്കേഷൻ നമുക്കറിയില്ല.
ആ നമുക്കറിയില്ല. ഇതിൻ്റെ അകത്ത് അവർ ഒരുമിക്കുന്നത് അത്തരം കൊടുക്കൽ വാങ്ങലുകൾ അവിടെ നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായും
അപ്പം നമ്മളെ അടുപ്പിക്കാതിരിക്കാനാണ് അവർ വസ്ത്രമില്ലാതെ അല്ലെങ്കിൽ മലിനമായ അവസ്ഥയിലേക്ക് കാണുക ചെയ്യുന്ന അടുക്കാതിരിക്കാനാണ്.
അടുക്ക അവരുമായിട്ട് യാതൊരു കാരണവശാലും അടുക്കരുത്.
പക്ഷെ നമ്മളെ നാട്ടിലിപ്പോൾ അത് ടൂറിസമായി മാറിക്കൊണ്ടിരിക്കും.
അതെ,
അപ്പോൾ അവർ വർഷങ്ങളോളം ഒരുമിച്ചിരിക്കുകയും ആ ഗ്രൂപ്പുകൾ ഒരുമിക്കുകയും അവർ തമ്മിൽ എന്തോ കൊടുക്കൽ വാങ്ങൽ രഹസ്യമായി ഉണ്ട്, അതിൽ സംശയമില്ല.
ഉണ്ട്.
അപ്പോൾ ദേവാസുര യുദ്ധം നടന്ന് അമൃത് കടയുന്നത് ലോകത്തിന് ഗുണകരവും കാളകൂട വിഷമുണ്ടാകുന്നത് ലോകത്തിന് ദോഷമില്ലാത്ത അവസ്ഥയിലേക്കും എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം, അതായിരിക്കാം എനിക്ക് തോന്നുന്നത് ഇവരുടെ പ്രധാനമായ ചർച്ച നടക്കുക.
അതാണ് തീർച്ചയായും
കാരണം ലോകത്തിന് ഗുണകരമായ രീതിയിലായിരിക്കണം ഒരു യോഗിയുടെ ഒരു ശ്വാസമെങ്കിലും.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ
അപ്പോൾ അത്രത്തോളം സൂക്ഷ്മമായി അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കും.
ചിന്തിക്കുന്നുണ്ട്. ആ ചിന്താമണ്ഡലങ്ങളിൽ എത്തുക എന്നുള്ളതൊരു പ്രയാ ഒരു പ്രയാസം സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് അതൊരു പ്രയാസമാണ്.
ആ അതെ അതെ പറയാതെ. ആ പിന്നെ ഈ ഈ ഒരു സമ്മേളനം നടക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന് ഈ പ്രചാരമുള്ള മേഖലയിലേക്ക് ശ്രദ്ധ കൂടും. ഇപ്പം ശ്രദ്ധിച്ചു നോക്കിയാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാരനായ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് എനിക്കൊന്ന് Kumbh Mela യിൽ പങ്കെടുക്കണം.
ഇപ്പം നിരീശ്വരവായ വാദിയായ ഒരാൾ നിരീശ്വരവാദി പറയുകയാണ്, ഇതെന്താണ് സംഭവം എന്നറിയാനുള്ള ജിജ്ഞാസ. അതായത് ലോകത്ത് ഉള്ളവനും ഇല്ലാത്തവനും ഉണ്ട് ഇല്ലേ?
അതെ
ഈ ഉള്ളവനും ഇല്ലാത്തവനും ഇടയിൽ എല്ലാം നേടിയതിന് ശേഷം ഉപേക്ഷിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞു, നേടുക എളുപ്പമാണ്, ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ
ആ ഉപേക്ഷിച്ചതിന് ശേഷം അവരൊരു ജീവിതം നയിക്കുന്നു. അത് ലോകത്തിന് അത്ഭുതമാണ്.
തീർച്ചയായും. അതെ, പലരും സന്യാസം സ്വീകരിച്ച അവിടെ വന്ന പല വ്യക്തികളും ഉന്നത സ്ഥാനങ്ങളിൽ ലോകത്തിൽ അറിയപ്പെടുന്നവർ, ഒരുപാട് ധനങ്ങളുള്ളവർ, പഠിത്തമുള്ളവർ. ഒരു എഞ്ചിനീയറുടെ ഒരു ഇൻ്റർവ്യൂ ഇടയ്ക്ക് വന്നു. അയാൾ പറയുന്നത്, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പഠിച്ചത്, അപ്പോൾ പഠിച്ചു എത്തി, ഞാനിതിവിടെ ഉപേക്ഷിക്കേണ്ടതാണ്, അപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് ഇങ്ങനൊരു ജീവിതം പോവുകയാണ്, അതാണ് ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറഞ്ഞ പുള്ളി ആധ്യാത്മികമായി പറയുന്നു.
ആ ആ
അതൊരു വിദേശിയാണ് സംസാരിക്കുന്നത്.
അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ പറഞ്ഞ ഭൗതിക ജീവിതത്തിൽ നേടിയതെല്ലാം പണം ഉണ്ടാക്കാനുള്ള ഒരു തത്രപ്പാട് ഓട്ടമായിരിക്കുമല്ലോ.
അതെ അതെ അതെ
ഇപ്പോൾ സ്റ്റീവ് ജോബ്സ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മോഡലിൻ്റെ ഒരു ലേഖനം കണ്ടിരുന്നു. കാരണം പണങ്ങളെല്ലാം നേടിയിരുന്നാലും സ്വന്തമായി ജെറ്റൊക്കെ ഉണ്ടെങ്കിലും സ്വന്തമായി വലിയ വലിയ വാഹനങ്ങളുണ്ടെങ്കിലും വീൽ ചെയറിൽ ഇരുന്ന് ക്യാൻസർ ബാധിച്ച് പണം കൊണ്ട് ചികിത്സിക്കാൻ പറ്റാനുള്ള ടെക്നോളജി ഈ കാലഘട്ടത്തിൽ ഇല്ലാത്തൊരു രോഗമാണെങ്കിൽ പോയില്ലേ, നമ്മൾ നേടിയതെല്ലാം നഷ്ടപ്പെട്ടു.
തീർച്ചയായും തീർച്ചയായും
അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള അന്വേഷണമാണ്. അപ്പം ഈ പറഞ്ഞ കുംഭമേളകൾ നമ്മുടെ എല്ലാവരെയും, ഇപ്പം എൻ്റെ ഭാര്യ ഉൾപ്പെടെ എൻ്റെ അടുത്ത് പറയുകയാണ്, പൊയ്ക്കൂടെ ഒന്ന് കുംഭമേളയിൽ ഏ എന്ന്.
അതെ അതെ ഒന്ന് സ്നാനം ചെയ്താൽ
ആ അപ്പം ഞാൻ ചിന്തിക്കുന്നു, ഇത് എല്ലാ വീട്ടിലും ആൾക്കാർ പറയില്ലേ, ഇല്ലേ?
തീർച്ചയായും.
അങ്ങയുടെ വീട്ടിൽ ചിലപ്പോൾ പറയാ ആ അപ്പോൾ അപ്പം ഇപ്പം എന്ത് ചെയ്തു, ഒരു ഉണർവുണ്ടായി ഭാരതത്തിന്, വലിയൊരു ഉണർവുണ്ടായി എന്നുള്ളത് വളരെ സത്യമാണ്.
അതെ അതെ ഏ തീർച്ചയായും എല്ലാവരും പറയുന്നുണ്ട്, വീട്ടിലും പറയുന്നുണ്ട്.
പിന്നെ ഇന്ന് കാണുന്ന നമ്മുടെ മീഡിയയുടെ ഒരു പ്രചാരം, ഇത്രയും ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ്സ്, അത് ഇതിന് വല്ലാതെ അങ്ങ് സ്വാധീനിക്കുന്നുണ്ട്.
അതെ അതെ
കാരണം ലോകത്ത് ലോകം ഇന്ന് അത്ഭുതത്തോടെ നോക്കുകയാണ്. ഭാരതത്തിൻ്റെ ആത്മീയ പൈതൃകത്തെ അന്വേഷിക്കുന്നവർ ഇന്ന് വരെയാണ്, ഓടി ഓടി വരെയാണ്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും
ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രസിഡന്റ് എല്ലാവരും വന്നു.
എല്ലാവരും സിനിമാ താരങ്ങളെല്ലാം
എതിർത്തുകൊണ്ടിരുന്ന കോൺഗ്രസിൻ്റെ വി കെ ശിവകുമാർ വരെ വന്നു.
വന്നു. അതെ, സ്നാനം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ ഭാര്യ, സോറി, അദ്ദേഹത്തിൻ്റെ മകള്, വി കെ ശിവകുമാറിൻ്റെ മകള് സ്നാനം ചെയ്യാൻ വന്നു അച്ഛൻ്റെ കൂടെ. ശേഷം B J P join ചെയ്യാൻ പോകും.
B J P നേരത്തെ പറഞ്ഞല്ലോ, B J P സർക്കാരാണ് ഇത്തരം സംഭവങ്ങളെ കൂടുതൽ
ആ അതിന് ഓ പറഞ്ഞോളൂ.
കൂടുതൽ ഒരു ആക്കം കൂട്ടുന്നു, അല്ലെങ്കിലും അതിന് കൂടുതലായിട്ട് ഈ കുംഭമേളകൾക്ക്, ഇതേപോലുള്ള കുംഭമേളകൾ മാത്രമല്ല, നമ്മുടെ ഈ ഉത്സവങ്ങളും ഈ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന B J P ആണ്.
അല്ല, അതിനൊരു കാരണമുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. Yogi Adityanath അദ്ദേഹം ഒരു സന്യാസിയാണ് ഇല്ലേ?
തീർച്ചയായും.
അദ്ദേഹത്തിന് അഴിമതി നടത്തി സ്വന്തമായി ഒന്നും സമ്പാദിക്കേണ്ട ആവശ്യമില്ലാത്ത തലമുറയ്ക്ക് കൊടുക്കണ്ട. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി അദ്ദേഹം സന്യാസിയെ പോലെ ജീവിക്കുന്ന ആളാണ് അല്ലേ?
അത് യോഗിയാണ്.
അദ്ദേഹത്തിന് ഇനി എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, കാര്യം കർമ്മയോഗിയാണ്, ആവശ്യമില്ല. ഇവിടെ ഒരു നിയോഗം നോക്കി, ഒരേ ഒരുപോലത്തെ പ്രധാനമന്ത്രി അതുപോലത്തുള്ള മുഖ്യമന്ത്രിയുള്ള സ്ഥലത്ത് ഒരു സന്യാസി തന്നെ മുഖ്യമന്ത്രിയല്ല, രാജാവാണല്ലേ? ആ യു പി സ്റ്റേറ്റിൻ്റെ രാജാവാണ്.
അതെ അതെ തന്നെ രാജാവാണ്.
ഇത് യൂറോപ്യൻ കൺട്രിയുടെ അത്രയും വലിപ്പമുള്ള സ്റ്റേറ്റാണ് യു പി.
അതെ,
ആ യു പി സ്റ്റേറ്റിൻ്റെ രാജാവ് ഒരു സന്യാസിയാണ്. ആ രാജാവിനൊരു നിയോഗം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിനിടയ്ക്കുണ്ടാകുന്ന ഒരു Kumbh Mela യ്ക്ക് സാ സാന്നിധ്യം ഉണ്ടാകുക.
അത് കൃത്യമായിട്ട്.
അപ്പം ആ യോഗിയെ സംബന്ധിച്ചോളം, അല്ലെ ആ സന്യാസിയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് കിട്ടിയ നിയോഗം എത്ര മികച്ചതാക്കാൻ പറ്റും അത്രയും മികച്ചതാക്കില്ലേ?
അതെ അതെ അതെ
നമ്മളാണെങ്കിൽ ആക്കില്ലേ? അപ്പോൾ സന്യാസി സംബന്ധിച്ചോളം അയാൾ ആ വ്യക്തിയുടെ ആത്മീയമായ ഉണർവ് എത്രയായിരിക്കും?
അതെ അതെ അതെ
അതുകൊണ്ടാണ് അവിടെ ഇത്രയും വളർച്ചയുണ്ടായത്. ലോകം ഇന്ന് കാണുന്ന ലെവലിലേക്ക് ഒരു സ്റ്റേറ്റ് എത്തിക്കുന്നത് അതാ. ഒന്നുമില്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഒന്നുമില്ലാതെ കിടന്ന യു പി ഇന്ന് എന്തൊക്കെയാണ്.
അതെ എന്തൊക്കെയാണ്
ഇന്ന് യു പിയിലേക്ക് ഇന്ത്യയുടെ അല്ല ലോകത്തിൻ്റെ നാനാ ഭാഗത്തു നിന്ന് ആൾക്കാർ ഫ്ലൈറ്റ് ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽക്കുക,
ഇങ്ങോട്ട് വരാൻ
കിട്ടുന്നില്ല. സബ്സിഡി റേറ്റ് കൊടുത്തിട്ട് പോലും ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്നില്ല, ട്രെയിൻ ടിക്കറ്റ് കിട്ടുന്നില്ല, താമസിക്കാൻ സ്ഥലം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അത്രമാത്രം Kumbh Mela ഭാരതത്തിനെ ലോകത്തിൻ്റെ ശ്രദ്ധ ആകർഷിച്ചു.
തീർച്ചയായിട്ടും
അതിൽ നിയോഗമുണ്ട്. Yogi Adityanath ഇന് ഈശ്വരൻ കൊടുത്തൊരു നിയോഗം തന്നെയാണ്, സംശയമില്ല.
തീർച്ചയായും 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 ഈ.